ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കഴിഞ്ഞ ആഴ്ച അതോടൊപ്പം അതിന് മുമ്പത്തെ ആഴ്ചയൊക്കെ ആയിട്ട് തിയേറ്റർ തിയേറ്ററിലോട്ടെത്തിയ ഏറ്റവും പുതിയ മലയാളം, തമിഴ്, ഹിന്ദി സിനിമകളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബുധനാഴ്ച ദിവസമായിട്ടുള്ള ഇന്നലത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ മാസം മലയാളത്തിൽ നിന്ന് റിലീസിനെത്തിയ എല്ലാ ചിത്രങ്ങൾക്കും മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പിന്നെ ഒരു ഹിന്ദി സിനിമ അഞ്ഞൂറ് കോടി മറികടന്ന് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ തമിഴ് സിനിമയിൽ വലിയൊരു ചലനം ഒരു യുവജ ഒരു യുവതാര ചിത്രം സ്വന്തമാക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് നേരെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പരിശോധിക്കാം. ഫെബ്രുവരി മാസം പതിനാലാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ഒന്നാമത്തെ ചിത്രമാണ് പൈങ്കിളി എന്ന് പറയുന്ന സിനിമ. സച്ചിൻ ഗോപു അനശ്വര രാജൻ കൂട്ടുകെട്ടിൽ ഒന്നിച്ച ഈ ഒരു ചിത്രം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ശ്രീജിത്ത് ബാബു ആയിരുന്നു. മികച്ച അഭിപ്രായങ്ങളും ഒരു മികച്ച കോമഡി എന്റർടൈനർ എന്നുള്ള ലേബലും ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചു സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങളൊന്നും തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം രണ്ടാം ബുധനാഴ്ച സ്വന്തമാക്കിയിരിക്കുന്ന കളക്ഷൻ ഏകദേശം ഏകദേശം അഞ്ച് ലക്ഷത്തിനടുത്തുള്ള ഒരു തുക മാത്രമാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കണക്ക് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ഇതുവരെയുള്ള പതിമൂന്ന് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം നാല് കോടിക്ക് അടുത്തുള്ള ഒരു തുക മാത്രമാണ് ചിത്രം സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് സ്കാനിലേക്ക് പുറത്തുവിട്ട വിവരങ്ങളാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ബ്രൊമാൻസ് എന്ന് പറയുന്ന മലയാള സിനിമ. യുവതാരങ്ങൾ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രത്തിൽ ചിത്രമായിരുന്നു ബ്രൊമാൻസ് എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായം ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ ചലനവും സൃഷ്ടിച്ച് ഇപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിൽ മാത്യു തോമസ്, അർജുൻ അശോകൻ, മഹിമ നമ്പ്യാർ, സംഗീത് പ്രതാപ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ടെന്ന് അരുൺ ഡി ജോസ് ആയിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയമായിട്ട് മാറുന്നു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രം പതിമൂന്നാം ദിവസം ഇന്നലെ ബുധനാഴ്ച മാത്രം കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം ഇരുപത്തിയാറ് മുതൽ മുപ്പത് ലക്ഷത്തിനടുത്തുള്ള തുക സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രം ട്രെൻഡിംഗ് ലിസ്റ്റിൽ ബുക്ക് my show ആപ്പിൽ ഇടം നേടിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇതിനോടകം തന്നെയുള്ള പതിമൂന്ന് ദിവസത്തെ world wide box office collection report പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം പതിനാല് മുതൽ പതിനഞ്ച് കോടിക്കടുത്തുള്ള തുക സ്വന്തമാക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ആന്റണി വർഗീസ് പെപ്പെ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ദാവിദ് എന്ന് ദാവിദ് എന്ന് പറയുന്ന സിനിമ. ബോക്സിംഗിന്റെ പശ്ചാത്തലത്തിൽ കഥ പറഞ്ഞ ചിത്രം ബോക്സ് ഓഫീസിൽ അത്യാവശ്യം നല്ലൊരു വിജയം സ്വന്തമാക്കുന്നുണ്ട്. ചിത്രത്തിൽ പെപ്പയ്ക്കൊപ്പം തന്നെ വിജയരാഘവൻ, ലിജോമോൾ ജോസഫ്, സൈജു കുറുപ്പ് തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം പതിമൂന്നാം ദിവസം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം ഏഴ് മുതൽ എട്ട് ലക്ഷം രൂപ വരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഇതിനോടൊപ്പം തന്നെയുള്ള പതിമൂന്ന് ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം ആറ് മുതൽ ഏഴ് കോടി രൂപ വരെ ഒരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചി സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അവിടെ പിന്നെ മലയാളത്തിൽ നിന്നും ഈ ആഴ്ച രണ്ട് ചിത്രങ്ങൾ തിയേറ്ററിലെത്തിയിട്ടുണ്ടായിരുന്നു മെയിനായിട്ട്. അതിൽ ഒന്നാമത്തെ ചിത്രം ഉണ്ണിമുകുന്ദൻ കേന്ദ്ര കഥാപാത്രത്തെ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമയായിരുന്നു. മികച്ച അഭിപ്രായം സ്വന്തമാക്കിയ ചിത്രത്തിന് എന്നാൽ ബോക്സ് ഓഫീസിൽ വലിയൊരു ചലനം സൃഷ്ടിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എങ്കിലും ചിത്രത്തിന് മികച്ച അഭിപ്രായം നേടിയതും അത്യാവശ്യം നൈറ്റ് ഷോസ് എല്ലാം തന്നെ ഹൗസ്ഫുള്ളായിട്ട് മാറാനും സാധിക്കുന്നുണ്ട്. ചിത്രത്തിൽ ഉണ്ണിമുകുന്ദനൊപ്പം തന്നെ നിഖില വിമൽ, ചെമ്പൻ വിനോദ് ജോസ് തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തിയിരിക്കുന്നത്. വിനയ് ഗോവിന്ദ് അണിയിച്ചൊരുക്കിയിരിക്കുന്ന ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ചിത്രത്തിന് ആദ്യ ബുധനാഴ്ച ആറാം ദിവസം ഇന്നലെ ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം ഇരുപത് ലക്ഷത്തിന് താഴെ താഴെയുള്ളൊരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ഇതിനോടൊപ്പം തന്നെയുള്ള ആറ് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം നാല് കോടിക്കടുത്തുള്ള ഒരു തുക മാത്രമാണ് കണ്ടെത്തിയിരിക്കുന്നതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ചാക്കോച്ചൻ കേന്ദ്ര കഥാപാത്രത്തെ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രം രണ്ടാം വാരത്തിൽ റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന ഉറപ്പിക്കുന്ന രീതിയിലാണ് വലിയൊരു മുന്നേറ്റം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ചാക്കോച്ചനോടൊപ്പം തന്നെ പ്രിയാമണി, ജഗദീഷ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടത് ജിത്തു അഷ്റഫ് ആയിരുന്നു. ഇപ്പോഴും ചിത്രം ബുക്ക് my show ആപ്പിൽ ട്രെൻഡിങ് ലിസ്റ്റിലാണ് ഇടം നേടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചിത്രത്തിന് ടിക്കറ്റ് കിട്ടാനില്ലാത്ത വലിയൊരു വിജയത്തിലൂടെ നീങ്ങുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന് ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ചിത്രത്തിന് ആദ്യ ബുധനാഴ്ച, അതായത് ഏഴാം ദിവസം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്ന ഏകദേശം രണ്ട് കോടിക്ക് മുകളിലാണെന്നാണ് അറിയാൻ സാധിച്ചത്. രണ്ട് കോടി അഞ്ച് ലക്ഷം രൂപയോളമാണ് ചിത്രത്തിന് ഇതിനോടകം തന്നെയുള്ള ഏഴ് ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഇതിനോടകം തന്നെ മുപ്പത് കോടിക്കടുത്തുള്ളൊരു തുക കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഇനിയും വലിയൊരു വിജയം തന്നെ സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും ചിത്രങ്ങളാണ് ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയായിട്ട് മലയാളത്തിൽ നിന്ന് റിലീസിനെത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ തമിഴിൽ നിന്നും കഴിഞ്ഞ ആഴ്ച മറ്റൊരു വമ്പൻ ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ചിത്രം ഏതെന്ന് നോക്കിയാൽ ഡ്രാഗൺ എന്നായിരുന്നു സിനിമയുടെ പേര്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ മറ്റ് വലിയ നടന്മാരെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ളൊരു മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം ഡേ ബൈ ഡേ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ പ്രതാപ് രംഗനാഥൻ, ഗൗതം വാസുദേവ് മേനോൻ, അനുപമ പരമേശ്വരൻ, മിഷ്കിൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അശ്വിൻ മാരിമുത്തു ഡയറക്ട് ചെയ്ത ചിത്രമാണ് ഡ്രാഗൺ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ലവ് ടുഡേ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം പ്രദീപ് രംഗനാഥൻ നായകനായിട്ടെത്തിയ ചിത്രത്തിന് എന്നാൽ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് ഇന്നലെ മാത്രം കളക്ട് ചെയ്തിരിക്കുന്ന ആറാം ദിവസം കളക്ട് ചെയ്തിരിക്കുന്ന ഏകദേശം ഏഴ് കോടിക്ക് മുകളിലാണ്. തെലുങ്ക് പതിപ്പിന് ഏകദേശം ഒരു കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷൻ ഇന്നലെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആറ് ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം എഴുപത് കോടി രൂപ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് പിന്നിട്ടു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം ഡേ ബൈ ഡേ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസും നൂറ് കോടി മറികടന്ന് ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളൊന്നായിട്ട് മാറുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്.
അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ഛാവ എന്ന് പറയുന്ന സിനിമ. വിക്കി കൗശൽ, അക്ഷയ് ഖന്ന, രശ്മിക മന്ദന തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രം ഡയറക്റ്റ് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ലക്ഷ്മൺ ഉട്ടേക്കർ ആയിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ രണ്ടാം ബുധനാഴ്ച റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പതിമൂന്നാം ദിവസമായി ഇന്നലെ ചിത്രം കേരള ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മാത്രം ഏകദേശം ഇരുപത് കോടിക്ക് മുകളിലുള്ളൊരു കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് കളക്ഷനും വലിയൊരു ചലനം അല്ലെങ്കിൽ മുന്നേറ്റം സൃഷ്ടിക്കാൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ഇതിനോടകം തന്നെയുള്ള പന്ത്രണ്ട് ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അഞ്ഞൂറ്റി ഒൻപത് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇന്നത്തെ കളക്ഷനോടെ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് കോടിക്ക് മുകളിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് മറികടക്കുന്നതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. രണ്ടാം വാരത്തിനും ചിത്രത്തിന് നല്ലൊരു ബുക്കിംഗ് സ്വന്തമാക്കുന്നതുകൊണ്ട് തന്നെ ചിത്രം ഈ ഒരു വീക്കെൻഡിൽ നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്തരം ചിത്രങ്ങളുടെ കൺഫേംഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുകളാണ് ലഭ്യമായിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ ആഴ്ച ഈ ആഴ്ചയൊക്കെയായിട്ട് തിയേറ്ററിലെത്തിയ ചിത്രങ്ങളിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം ഏതെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഏറ്റവും പുതിയ സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കും റിപ്പോർട്ടുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.